നിങ്ങളൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ? നിങ്ങൾക്കിതാ ഒരു സുവർണ അവസരം. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വിശാലമായ സ്പേസ്. പൂക്കോട്ടുപാടത്തിന്റെ ഹൃദയഭാഗത്ത് ഫെഡറൽ ബാങ്കിന്റെ തൊട്ട് താഴെ.
സി സി ടി വി ത്രാസുകൾ, ഇൻവേർട്ടർ, ബില്ലിംഗ് കൗണ്ടറുകൾ, ബാത്റൂം തുടങ്ങിയ സൗകര്യങ്ങളുള്ള ഈ ബിൽഡിംഗ് ഷോറൂമുകൾ, സൂപ്പർ മാർക്കറ്റ്, ബാങ്കുകൾ, ബേക്കറി, ടെക്സ്റ്റൈൽസ് തുടങ്ങിയ എല്ലാ വാണിജ്യ ആവശ്യങ്ങൾക്കും യോജിച്ചതാണ്. ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് nine four four seven seven four six three five six എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പുളിക്കൽ വില്ലേജ് ഓഫീസിനോടുള്ള സർക്കാരിന്റെ അനാസ്ഥയ്ക്കെതിരെ മുസ്‌ലിം ലീഗ് പ്രതിഷേധവുമായി രംഗത്ത്. പുളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. ധർണ മുസ്ലിം ലീഗ് കൊണ്ടോട്ടി മണ്ഡലം സെക്രട്ടറി പി കെ സി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. പുളിക്കൽ വില്ലേജ് ഓഫീസിനോടുള്ള സർക്കാർ അനാസ്ഥ അവസാനിപ്പിക്കണം, വില്ലേജ് ഓഫീസ് സ്മാർട്ട് ഓഫീസാക്കാൻ ആവശ്യമായ ഫണ്ട് അനുവദിക്കണം എന്നീ ആവശ്യങ്ങളുമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ആര് കാണും പ്രതിവിധികൾ? മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്!
പുളിക്കൽ നിന്ന് ആരംഭിച്ച മാർച്ച് വില്ലേജ് ഓഫീസിന് മുമ്പിലെത്തിയപ്പോൾ കൊണ്ടോട്ടി പോലീസ് തടഞ്ഞു. പുളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തിയ ധർണ മുസ്ലിം ലീഗ് കൊണ്ടോട്ടി മണ്ഡലം സെക്രട്ടറി പി കെ സി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
ചുമതലയുള്ള മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും അടക്കമുള്ളവർ ഒന്ന് വന്ന് കാണണമെന്നാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറിലധികം വില്ലേജുകൾ ഓഫീസുകളുണ്ട് കേരളത്തിൽ. എന്നാൽ ഇന്ന് പുളിക്കലിനെ പോലെ ഇത്രയും വളരെ മോശമായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഓഫീസ് ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അവിടുത്തെ ഫയലുകൾ എവിടെയാണ് കെട്ടിക്കിടക്കുന്നതെന്ന്.
Panchayat committee president P V Muhammad Ali അധ്യക്ഷത വഹിച്ചു. എം എസ് എഫ് ദേശീയ president P V Ahmed Saju, League ജില്ലാ vice president K M Ismail, panchayat അംഗം C P Sankaran, League panchayat secretary K A Basheer, P Kunhi Muhammad എന്നിവരും പരിപാടിയിൽ സംസാരിച്ചു. News desk, Kondotty.